Kerala ത്തിൽ നിലവിൽ അഞ്ച് ലുലു മാളുകളാണ് പ്രവർത്തിക്കുന്നത്. കോട്ടയത്തും പാലക്കാടും കോഴിക്കോട്ടുമായി മിനി മാളുകളും കൊച്ചിയിലും ട്രിവാൻഡ്രത്തുമായി വലിയ ഷോപ്പിംഗ് മാളുകളുമാണ് ഉള്ളത്. ഇതുകൂടാതെ മരട്, കൊട്ടിയം, തൃശൂർ എന്നിവിടങ്ങളിലായി ലുലുവിന്റെ ഡെയിലികളും ഹൈപ്പർ മാർക്കറ്റുകളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ കൂടുതൽ നിക്ഷേപത്തിന് തയ്യാറെടുക്കുന്ന ലുലു സംസ്ഥാനത്തുടനീളം വിവിധ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനിടയിലിതാ മലപ്പുറം ജില്ലയിൽ ലുലു തുടങ്ങാനിരിക്കുന്ന പുതിയ മാളുകൾ സംബന്ധിച്ച് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. തിരൂരിലും പെരിന്തൽമണ്ണയിലുമാണ് പുതിയ മാളുകൾ ആരംഭിക്കാൻ ലുലു ഒരുങ്ങുന്നത്. ഇതിൽ തിരൂരിൽ വലിയ ഷോപ്പിംഗ് മാൾ വരുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ തിരൂരിൽ വരുന്നത് ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് മാത്രമായിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കുറ്റിപ്പുറം റോഡിൽ തൃക്കണ്ടിയൂർ ഭാഗത്തായി പൂങ്ങോട്ടുകുളത്താണ് ഹൈപ്പർ മാർക്കറ്റ്. ഹൈപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ തിയേറ്റർ സ്പേസിന് ഇവിടെ സാധ്യതയില്ല. എന്നാൽ പെരിന്തൽമണ്ണയിൽ ലുലുവിന്റെ ഷോപ്പിംഗ് മാൾ തന്നെയാണ് ഒരുങ്ങുന്നത്. മിനി മാൾ ആയിരിക്കും പെരിന്തൽമണ്ണയിൽ ആരംഭിക്കുക. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് മാൾ പണിയുന്നത്. മിനി മാളിലും തിയേറ്ററിനുള്ള സ്ഥലം ഉണ്ടാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ മാളിന്റെ പണി പുരോഗമിക്കുകയാണ്. ഓണത്തിന് പെരിന്തൽമണ്ണ മാൾ തുറന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. എന്തായാലും ഈ വർഷം മാൾ തുറന്നേക്കില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ. അടുത്ത വർഷമോ അല്ലെങ്കിൽ വീണ്ടും ഒരു വർഷം കഴിഞ്ഞോ ആയിരിക്കും മാൾ തുറക്കുക. മാൾ തുറന്നത് നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിലവസരം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ലുലു കടുത്ത മത്സരം നേരിടുമോ എന്നതാണ് അടുത്ത ചോദ്യം. അതായത് പെരിന്തൽമണ്ണയിലെ ലുലു മാളിന് അര കിലോമീറ്റർ വ്യത്യാസത്തിൽ മറ്റൊരു മാള് കൂടി വരുന്നുണ്ട്. സെക്യൂറ സെൻട്രൽ ആണ് പുതുതായി തുടങ്ങാനിരിക്കുന്നത്. ലുലുവിനേക്കാൾ ചെറിയ മാളായിരിക്കും ഇത്. മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് മാൾ ഒരുങ്ങുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ സെക്യൂറ സെൻട്രൽ മാളാണ് ഇവിടെ തുറക്കാൻ പോകുന്നത്. കണ്ണൂരിലാണ് ആദ്യമായി സെക്യൂറ മാൾ തുറന്നത്. വലിപ്പത്തിൽ ലുലുവിനേക്കാളും ചെറുതായിരിക്കും സെക്യൂറ. എന്നിരുന്നാലും ഇവിടെ തിയേറ്ററുകൾ കൂടി ഉണ്ടാകുമെന്നതാണ് പ്രധാനപ്പെട്ട ആകർഷണം. കണ്ണൂരിലെ സെക്യൂറ മാളിൽ സിനിപോളിസ് തിയേറ്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതേ തിയേറ്റർ തന്നെ ആയിരിക്കുമോ പെരിന്തൽമണ്ണയിലെ സെക്യൂറയും ഉണ്ടാകുക എന്നത് കാത്തിരുന്ന് കാണണം. പെരിന്തൽമണ്ണക്കാർക്ക് ആശ്വസിക്കാൻ മാർക്കറ്റ് സിറ്റി മാളിലേക്ക് പുതിയ തിയേറ്ററും വരുന്നുണ്ട്. അടുത്തിടെ ഈ മാൾ ഹൈലൈറ്റ് ഗ്രൂപ്പ് ഏറ്റെടുത്തിരുന്നു. പാലക്സി സിനിമാസ് ആയിരിക്കും ആരംഭിക്കുക. അഞ്ച് സ്ക്രീനുള്ള മൾട്ടിപ്ലക്സ് തിയേറ്റർ വരും. അതായത് പെരിന്തൽമണ്ണയിൽ മാത്രം ഏകദേശം പത്ത് സ്ക്രീനുകൾ ഉടൻ ആരംഭിച്ചേക്കുമെന്നാണ് സാരം. പുതിയ മാൾ വരാനിരിക്കുന്ന മറ്റൊരു സ്ഥലം ചെമ്മാടാണ്. ഇവിടെ ഒരു ഹൈലൈറ്റ് മാളിന്റെ കൺട്രി സൈഡ് എന്ന് പറഞ്ഞ് മിനി മാൾ ആയിരിക്കും തുറക്കുക. തിയേറ്റർ, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് എന്നിവിടങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും മാൾ. അതിനിടെ താനൂർ നോവോ മാളിൽ പുതിയ ഒരു തിയേറ്റർ വന്നേക്കും. നടൻ ദിലീപിന്റെ ഡി സിനിമയാണ് രണ്ട് സ്ക്രീനുള്ള തിയേറ്റർ ആരംഭിക്കാൻ ഒരുങ്ങുന്നത്. ഏറ്റവും വലിയ മാൾ നിലമ്പൂരിലുമാണ്. അതായത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഷോ ഷോപ്പിംഗ് മാൾ നിലമ്പൂരിലായിരിക്കും. ഹൈലൈറ്റ് ഗ്രൂപ്പിന്റെ ഹൈലൈറ്റ് സെന്റർ ആണ് ആരംഭിക്കുക. ഏഴര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് മാൾ. അഞ്ച് സ്ക്രീനോടെ പുതിയ പാലക്സി തിയേറ്ററും ഇവിടെ തുറക്കും.